നമുക്ക് പിണറായി സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ശൈലി വളരെ പതുക്കെ ഓരോ സെൻറ്റൻസും ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് സംസാരിക്കുന്ന ഒരു ശൈലിയാണ്.
അതായത് ഒരു സ് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അതായത് ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞാൽ ആ വാക്ക് തന്നെ ഒരു തവണ കൂടെ റിപ്പീറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് കൃത്യം അടുത്തതിൻ്റെ ഇടയിൽ ഉണ്ടാവും.
ഗ്യാപ്പ് ഉണ്ടായിരിക്കും.
അങ്ങനെയാണ് ഒരു മീറ്റർ.
അ- അതെ അതെ. പക്ഷേ പാർട്ടി സമ്മേളനങ്ങൾ അദ്ദേഹത്തിന് വേറെ വേറെ രീതിയാവും. അപ്പോൾ ഇച്ചിരി ഫാസ്റ്റാവും, നിയമസഭയിൽ വേറെ രീതിയാവും.
അപ്പൊ ആ മൂന്ന് രീതികളും കേൾക്കാം നമുക്ക്.
ആ അപ്പോൾ പാർട്ടി സമ്മേളനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ ഒരു മാസ് ഡയലോഗ് അവതരിപ്പിക്കാം.
ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അതെല്ലാം ആ വഴിക്ക് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഞങ്ങളെ ബാധിക്കുന്നത് ഈ നാടിൻ്റെ പ്രശ്നങ്ങളാണ്. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. Pisharody ക്ക് പിണറായി വിജയനെ മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ്.
പക്ഷേ ഇതിൽ ഇച്ചിരി ഫാസ്റ്റായിട്ടാണ് പറയുന്നത്.
ഇനി ആ, ആ, ഈ
പക്ഷേ നമ്മുടെ കോവിഡ് കേസ് ഓരോ ദിവസത്തെ എത്ര പേർക്ക് കോവിഡ് ബാധിച്ചു എന്നുള്ള റിപ്പോർട്ട് പ്രസ് മീറ്റിൽ പറയുമ്പോൾ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ ഭയങ്കര പതുക്കെ, കാരണം ഒട്ടും സന്തോഷമില്ലാത്ത രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് ഇങ്ങനെയായിരിക്കും.
ഇന്ന് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് പേർക്ക് പുതുതായി രോഗബാധ ഉണ്ടായത്.
കാരണം ഈ ഒരു സെൻറ്റൻസ് പറയാൻ വേണ്ടി ഒരുപാട് സമയം പിണറായി സാർ എടുക്കും.
ആ യാ, അതെ അതെ എടുക്കും.
മോദിജി ആണെങ്കിൽ അദ്ദേഹത്തിനൊരു താളമുണ്ട്.
मेरे प्यारे देशवासियों, नमस्कार। Once upon a time बहुत बड़ा फन है। ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Pisharody का बहुत फन है मैं, बहुत बढ़िया, thank you so much.
വേറെ
വേറെ ഏതാ ഞാൻ ഓക്കെ രഞ്ജി പണിക്കർ സാറിന് ഞാൻ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ അദ്ദേഹം ഭയങ്കര മസിൽ പിടിച്ച് ഫുൾ ടൈം മസിൽ ഇങ്ങനെ നെഞ്ചു പിടിച്ചായിരിക്കും അദ്ദേഹം ആ, മിക്ക ഡയലോഗുകളും. അതായത് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് അങ്ങനെയാണ്. അപ്പോൾ ഞാനൊന്ന് മസിൽ പിടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം വരും.
പെട്ടെന്ന് ഞാനിങ്ങനെ ഒന്ന് മസിൽ പിടിച്ചപ്പോഴാണ് അതിന് ശബ്ദത്തിലേക്ക് കടന്നു. എന്തായാലും എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ ഫൺസ് അപ്പോൺ എ ടൈം എന്ന ഈ പരിപാടിയിൽ വരാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. രമേശ് Pisharody യായിട്ട് ഞാൻ സി ബി എഫ് ഐയിൽ നല്ല എൻ്റെ ആക്ടറായിരുന്നു. വളരെ നല്ലൊരു ആക്ടറാണ് അദ്ദേഹത്തിന്. നല്ല നമ്മളെല്ലാവരും അദ്ദേഹത്തെ കണ്ടത് ഒരു കൊമേഡിയനായ രീതിയിലാണ്. പക്ഷേ സീരിയസ് ആയ റോളുകൾ അദ്ദേഹത്തിന് വഴങ്ങുമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത്. ഇപ്പം നമ്മുടെ ഈ ഇത് രഞ്ജി പണിക്കർ, ഈ രഞ്ജി പണിക്കറിൻ്റെ ഈ മസിലൊന്ന് പിടിപ്പിച്ച് വേറെ സ്റ്റാറിലേക്ക് നമുക്ക് പോകാം. ഇപ്പം ഞാൻ മസിൽ പിടിച്ചാൽ മാത്രമേ രഞ്ജി പണിക്കരുള്ളൂ.
ഈ മസിലങ്ങനെ വിട്ടു വിട്ടപ്പോൾ നമുക്ക് വേറെ നമ്മുടെ ഏ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആ, ജിത്തു ജോസഫ് എന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, നമ്മുടെ ട്വൽത്ത് മാൻ ഇപ്പോൾ എൻ്റെ പുതിയ സിനിമയായിട്ടുള്ള ട്വൽത്ത് മാൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്, ഹോട്ട്സ്റ്റാറിലാണ്. അപ്പം എല്ലാവരും പോയി കാണുക. ഈ ജിത്തു ജോസഫ്
മസിൽ പിടിച്ചാൽ മാത്രം നമ്മുടെ രഞ്ജി പണിക്കര്,
ഈ രഞ്ജി പണിക്കർ ഇങ്ങനെ എന്താ പറയുക, ഈ മസിലെല്ലാം വിട്ടിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ലാലേട്ടൻ്റെ ചെറിയ ചേഷ്ടകളുണ്ടാവും.
അല്ല, ഞാൻ പല വീഡിയോസിലും ശ്രദ്ധിച്ചിട്ടുണ്ട്, കറക്റ്റ് മാനറിസവും ഫിഗറും കൂടി പിടിക്കാറുണ്ട്.
മാത്രമല്ല ഡയാന, ഞാനൊക്കെ സ്റ്റേജിൽ പരിപാടി ശക്തമായി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അനുകരിക്കുന്ന മിമിക്രിക്കാരിൽ ഭൂരിപക്ഷം ആളുകൾ മറ്റൊരു മിമിക്രിക്കാരനെ അനുകരിച്ചത് കണ്ടാണ് പഠിക്കുന്നത്.
അതെ,
എന്നാൽ ഇവരുടെ സിനിമയിലെ ഡയലോഗ് അല്ലാത്തൊരു ഡയലോഗ് പറയുക, ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുന്നത് പോലെ പറയുക എന്നൊക്കെ പറയണമെങ്കിൽ അതിന്റെ ഒരു ഹൺഡ്രഡ് പേഴ്സെന്റ് ഡീറ്റെയിലിംഗ് ഹൃദ്യസ്ഥമാക്കിയാൽ മാത്രം ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഡെഡിക്കേഷൻ
അല്ലെ പഠിച്ച സിനിമയിലെ ഡയലോഗ് പറയാന്ന് പറയുന്നത് ഈ രഘുചേട്ടനും പറഞ്ഞു വന്നിട്ട് വരണം വരണം മിസ്റ്റർ ഇന്ത്യയുടെ എല്ലാവർക്കും പറ്റും.
തീർച്ചയായിട്ടും. അതെ അതെ, യെസ് യെസ്. യുവതലമുറയിലെ വിനീത് ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, ഇത് ഇവരുടെയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ, സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്.
ആ
അപ്പൊ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്.
അല്ല, വിനീതേട്ടൻ എൻ്റെ ശബ്ദമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ശബ്ദമാണ്. എന്നെ എല്ലാവരും കാണുമ്പോൾ തന്നെ വിനീതേട്ടൻ്റെ കാര്യം പറയാറുണ്ട്.
ആ, അതെ, രൂപസാദൃശ്യമുണ്ട് ഏകദേശം.
സത്യം പറഞ്ഞാൽ എൻ്റെ മൂക്കിലാണ് വിനീതേട്ടൻ ഇരിക്കുന്നത്.
ആ, ആ, ആ.
മൂക്കിൽ മൂന്നാല് പേര് ഇരിക്കുന്നുണ്ട്. അതായത് ഞാനിപ്പോൾ ചെറുതായിട്ട് മൂക്ക് നടഞ്ഞപ്പോൾ അതിൽ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഇതെൻ്റെ ശബ്ദമാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഒന്ന് മൂക്കടഞ്ഞ വിനീതേട്ടൻ്റെ വോയിസിലേക്ക് കിടക്കാം. Pisharody ചേട്ടാ ഒരുപാട് സന്തോഷമുണ്ട്. എന്ത് പറയാ, ഇങ്ങനത്തെ ഒരു ഫൺസ് അപ്പോൺ ടൈം എന്നൊരു ഫ്ലോറ് ഫ്ലോറിൽ വരാൻ കഴിയുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. രഘുചേട്ടാ എന്തൊക്കെയുണ്ട്, സുഖമാണോ? ഞാൻ രഘുചേട്ടാന്ന് വിളിക്കാറില്ല, രഘു അങ്കിൾ എന്നാ വിളിക്കുകയുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഡയാനനെ കാണാൻ കഴിഞ്ഞാൽ സന്തോഷം. അപ്പോൾ ഇത് വിനീതേട്ടനല്ലേ? അപ്പോൾ ഈ വിനീതേട്ടനൊന്ന് ഒന്ന് അമർത്തി സംസാരിച്ച വേറെ, കാരണം ഇതിനകത്ത് വേറെ കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ. ആ, ആരാ? ആ, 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 ആൾക്കാരുണ്ട്. ആ
അപ്പോൾ ഈ വിനീതേട്ടൻ ഇവിടെയാണ് ഇരിക്കുന്നത്.
ആ
ഈ വിനീതേട്ടൻ
നിങ്ങളുടെ ഇവിടെ ആണെങ്കിലും എന്നാണ് നമ്മുടെ ബാബുരാജേട്ടനാവണേ.
ആ,
അല്ല, ബാബുരാജേട്ടനാവണില്ലേ, നമ്മൾ രഞ്ജി പണിക്കർ പറഞ്ഞ പോലെ മസിൽ പിടിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിന് വേണ്ടി നമുക്ക് നേരം മസിൽ പിടിക്കാം.
ആ,
പക്ഷേ രഞ്ജി പണിക്കർ വരൂല, കാരണം മൂക്കിങ്ങനെ അടഞ്ഞിരിക്കണോണ്ട്.
ആ.
രഞ്ജി പണിക്കർ മൂക്ക് വിട്ടാലേ രഞ്ജി പണിക്കർ വരുള്ളൂ. മൂക്ക് വിട്ടാലേ ലാലേട്ടൻ അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അപ്പോൾ നമ്മൾക്ക്
ബാബുരാജ് ബാബുരാജ് ഇങ്ങനെ, എടാ നിന്റെ അധ്വാനം ഇവിടെ ആരും കുറച്ച് കാണുന്നില്ല, പിന്നെ നീ കഷ്ടപ്പെട്ട് പണിയത്തുള്ള കാര്യം എന്നോട് പറയേണ്ട ആവശ്യമില്ല, അപ്പന് വേണ്ടിയേ ഞാൻ ഇഷ്ടം പോലെ പണിഞ്ഞിട്ടുള്ള. എടാ അതാണ് ജയ്സാ ഞാനും പറഞ്ഞു. എടാ അപ്പൻ്റെ ആൺ ഞാൻ എന്താണ് ഈ ഡയലോഗൊക്കെ തെറ്റിപ്പോണല്ല, എന്തായാലും അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഈ ഇത് ബാബുരാജ്,
ഇത് വിനീത് ശ്രീനിവാസൻ.
വിനീത് ശ്രീനിവാസൻ. ആ
അപ്പൊ ഈ വിനീത് ശ്രീനിവാസനും ബാബുരാജും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ പറയാമെങ്കിൽ നമ്മുടെ ശ്രീനാഥ് ഭാസിയുടെ വോയിസിലേക്കാണ്
ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ ആരാരും കൈയടിക്കുന്നില്ല.
ആ, കൈയടി.
ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
Oh my God, amazing.
നമുക്ക് ആന്റണി വർഗീസിലേക്ക് ഇപ്പൊ
ആ
ഇത് ശ്രീനാഥ് ഭാസിയാണ്. എടാ, ഞങ്ങൾ ഈ അങ്കമാലി കിടന്ന് ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാ? ഉണ്ടാ? ഇല്ല. ഇതിലേക്ക് പോവാ.
ആ.
ഈ ആന്റണി വർഗീസ് തന്നെ.
വന്ന് ഇങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് പിണറായി വിജയനാവും. ഈ പിണറായി വിജയൻ ഒന്ന് ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ സൗബിൻ്റെ ഒരു ചെറിയ ഇതൊക്കെ വരും. പിന്നെ നമ്മൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ അതെല്ലാവർക്കും അറിയാലോ. ആ Pisharody, എന്തൊക്കെയുണ്ട്? സുഖം വിശ്വസിക്കുന്നു. ആ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. ഫൺസ് അപ്പോൺ എ ടൈം എന്ന വേദിയിൽ വരാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓൺലൈൻ എന്ന എന്താ പറയുക, ആളുകൾ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒന്നാണ് ഓൺലൈൻ ന്യൂസുകൾ. ഇതിലെനിക്ക് വളരെ നല്ല കാര്യം തന്നെ, കാരണം എപ്പോഴും പുതിയ പുതിയ വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ഒരു കാര്യം മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, വായിക്കാൻ വേണ്ടിയിട്ട് വളരെ വില കുറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻസ് യൂസ് ചെയ്യാതിരുന്നാൽ നല്ലതായിരിക്കും തോന്നിയിട്ട്. ഇത് നമുക്ക് ഇങ്ങനെ ലൈറ്റായിട്ട് സംസാരിച്ചാൽ നമ്മുടെ ജിനു ജോസഫ്, ഈ ജിനു ജോസഫ്
ഇങ്ങനെ പറയുകയാണെങ്കിൽ മാത്രം സൈജു കുറുപ്പായി മാറും. ഈ സൈജു കുറുപ്പിനെ കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പനെ കയറത്തപ്പോ കട്ട ചോരയാണ് മൂത്രിച്ചത്. അപ്പൊ ഇങ്ങനെ സംസാരിച്ചാൽ മാത്രമാണ് ഞാൻ സൈജു കുറുപ്പായി മാറുക. ഈ സൈജു കുറുപ്പിനെ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ചാക്കോച്ചനായി മാറാൻ കഴിയും.
ചാക്കോച്ചൻ ഇങ്ങനെ കാണിച്ച ജിനു ജോസഫ് ആവും ഇങ്ങനെ രീതിയിൽ.
എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു ഇഫക്റ്റ് കൊടുത്താൽ മാത്രം മതി, വിനായകനാവും. എല്ലാവർക്കും നമസ്കാരം ഉണ്ടോ ഡയാന? ഒരു പ്രത്യേക നമസ്കാരം ഡയാനക്കും ഭീമ രഘുചേട്ടനും Pisharody ചേട്ടനും നല്ല നമസ്കാരമുണ്ടോ?
ആ അല്ല, ഞങ്ങളിപ്പോ നമ്മളിവിടെ വന്നേക്കുന്നത് സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ നിങ്ങൾ സിനിമയെ കുറിച്ച് സംസാരിക്കാത്തത് എന്താണ്?
അല്ല, നിങ്ങൾ ചോദ്യമല്ലേ ചോദിക്കണത്? നിങ്ങൾ ചോദ്യമല്ലേ ചോദിക്കണത്?
അതെ അതെ, ആ ചോദ്യം.
എന്നാ നിങ്ങൾ ചോദ്യം ചോദിക്കുക.
മഹേഷേ, ഏറ്റവും ഇത് ഇതുവരെ എവിടെയും ചെയ്യാത്ത എന്തോ ഒരു പുതിയ ശബ്ദം ഇറക്കിയിട്ടില്ലേ? അത് ഇവിടെ ചെയ്യേണ്ടെന്ന് ഓർത്ത് വെച്ചേക്കുന്നതുണ്ടോ വല്ലതും?
ഒരു ജഗതി ചേട്ടൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവല്ലോ, ഭയങ്കര ലൗഡായിട്ട് സംസാരിക്കുന്ന.
ആ അതെ,
അത് ഞാൻ ശ്രമിക്കുക, ഞാൻ ആദ്യമായിട്ടാണ്.
നോക്കാം, മോശമാണെങ്കിൽ നമുക്ക് കളയാം, നീ ടെൻഷൻ അടിക്കണ്ട, ആണെ കളഞ്ഞേക്കാം.
മോശമാണെങ്കിൽ ഓക്കെ ഓക്കെ
എത്രയോ ഹീറോമാരെ കണ്ടുവരികയാണ് ലളിത ചേച്ചിക്ക് അത് അനുഭവം അറിയാം. പ്രേംനസീർ സാർ സെറ്റിൽ വരുന്ന ചിലർ അറിയാറില്ല. പ്രേംനസീർ സാർ വെയിറ്റ് ചെയ്യുന്ന വലിയ വിഷയമൊന്നുമല്ല, അദ്ദേഹം കാത്തിരിക്കുന്നതിന് പരിചയപ്പെടാറില്ല, പ്രൊഡക്ഷൻ ഫുഡിനെ പറ്റി പരിചയപ്പെടാറില്ല. നമ്മളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഒരിക്കലും കാശിന്റെ വലിപ്പമോ ഒരിക്കലും തൻ്റെ പ്രശസ്തി ഇത്രയാണ് എന്ന് നമ്മളോട് കാണിക്കുകയോ ചെയ്യാത്ത അതുല്യനായ ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു. കലാകാരൻ ഞാൻ പറയില്ല.
സത്യം, thank you.